തൃശ്ശൂരിൽ നിന്നും 2 കിലോമീറ്റർ മാറി വെസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഈ സ്ഥലത്ത് കുറച്ച് കുടുംബങ്ങളും അവരുടെ ജീവിതങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. റോഡ് വികസനത്തിന്റെ പേരിൽ ഇവരെയൊക്കെ കുടിയൊഴിപ്പിച്ചു. വികസനം നാടിന് ആവശ്യമാണ്. എന്നാൽ പുനരധിവാസം ആദ്യം, എന്നിട്ടാകാം കുടിയൊഴിപ്പിക്കൽ. സെപ്റ്റംബർ 10-ന് മാതൃഭൂമി ദിനപത്രത്തിലെ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. സുനിത എന്ന് പറയുന്ന രോഗിയായ ഒരു പാവം പെൺകുട്ടിയുടെ വീടാണിത്. ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടി.
ഇവിടെ കുറച്ച് ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് വീടുകളുണ്ടായിരുന്നു. സാധാരണക്കാരൻ ആൾക്കാർ കുറച്ച് വീടുകളുണ്ടായിരുന്നു. വികസനത്തിന്റെ പേരിൽ ഇവിടെ കുറച്ച് വീടുകൾ കുടിയൊഴിക്കപ്പെട്ടു. ഞങ്ങൾ വികസനത്തിനെതിരല്ല. ഒരു നാടിന്റെ വികസനം വേണം, അനിവാര്യമാണ്. നല്ല റോഡുകളും അതുപോലെ നല്ല പാലങ്ങളും എല്ലാ കാര്യങ്ങളും വേണം. പക്ഷെ വികസനത്തിന്റെ പേരിൽ ഇവിടെ കുറച്ച് വീടുകൾ കുടിയൊഴിപ്പിക്കുമ്പോൾ ആദ്യം പുനരധിവാസമാണ് ആദ്യം ചെയ്യേണ്ടത്.
30 വയസ്സ് മാത്രം പ്രായമുള്ള, തലയിൽ ട്യൂമറിന് ഓപ്പറേഷന് വിധേയമായി ചികിത്സയിൽ കഴിയുന്ന, എന്നാൽ മരുന്ന് മേടിക്കാൻ പണമില്ലാതെ വളരെ കഷ്ടപ്പെടുന്ന ഈ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് ഇറങ്ങിപ്പോവാൻ പോലീസിനെ വിടാൻ ശ്രമിച്ചത്. മേയറെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ ഉടനെ പോലീസിനെ വിളിക്കുകയാണ് മേയർ ചെയ്തത്. ഇതൊന്നും ഒരു നഗരപിതാവിന് ചേർന്ന ശൈലിയല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇതൊരു തരം ഖദറിട്ട ഗുണ്ടായസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമുള്ള ആൾക്കാരാണ്. ഇവരുടെ കയ്യിൽ ഇത്രയും കാലം എന്താ പറയുക 40 വർഷമായിട്ട് കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നികുതി പിരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സമാധാനം ഉണ്ടാക്കണം, കോമ്പൻസേഷൻ ഉണ്ടാക്കണം. ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കും? ഇവർക്കൊരു 1500 രൂപയോളം മാസം വരുമാനം കിട്ടിയിരുന്ന കടകളാണ് ആദ്യം പൊളിച്ചത്. ഇപ്പൊ ബുദ്ധിപരമായിട്ട് ചെയ്തിരിക്കുന്ന ഇവരുടെ വീടിന് ചുറ്റുമുള്ള, അതായത് ബാക്കിയുള്ളവർ കരാറിൽ ഒപ്പിട്ടുണ്ടെങ്കിൽ ഇവർ കരാറിൽ ഒപ്പിടാത്ത ആൾക്കാരാണ്. ഇവരുടെ വീടിന് ചുറ്റുമുള്ള സകല ചുമരുകളും പൊളിച്ചു കളഞ്ഞിട്ട് ഇത് മഴയത്ത് കുതിരാൻ വിട്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കൊക്കെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണും ഈ ചുമരിടിഞ്ഞ് വീണ് ഈ കുട്ടി ഇവിടെ മരിച്ചു കിടക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മുടെ നാട് ഉണർന്നേ പറ്റൂ. വികസനം വേണം, പക്ഷേ മനുഷ്യന്റെ നെഞ്ചിൽ കൂടെ ആവരുത് വികസനം. മനുഷ്യന് വേണ്ടിയിട്ടാവണം വികസനം.
ഞങ്ങൾ ഇന്നലെ വന്ന ഈ കുട്ടിയെ കാണുമ്പോഴത്തെ അവസ്ഥ, ഈ കുട്ടിക്ക് ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാതെ വിറയലോടുകൂടി എണീക്കാനോ സ്വന്തമായി ഇരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റായ 30 വയസ്സുകാരി പെൺകുട്ടിയെ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ചുമരുകൾക്കുള്ളിൽ അനാഥമാക്കി വിട്ടിട്ട് പോകാൻ മനസ്സില്ലാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇതിനെ എത്രയും പെട്ടെന്ന് അടുത്ത നിമിഷങ്ങളിൽ തന്നെ ഇതിനു വേണ്ട ഒരു നിദാനം, ഒരു സൊല്യൂഷൻ കാണാതെ ഇരിക്കുന്നത് മനസാക്ഷിയില്ലാത്തവർക്ക് മാത്രം സാധിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മേയർ തീരുമാനിക്കട്ടെ, ഈ പെൺകുട്ടിയെ ഇങ്ങനെ തന്നെ വിടണോ അതോ ആ കുട്ടിക്ക് ജീവിക്കാൻ വേണ്ട ഒരു ഉപാധിയോടുകൂടി അതിനെ മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കണോ എന്നത് മേയറിന്റെ തീരുമാനത്തിന് വിടുകയാണ്. പക്ഷേ മേയറിന്റെ തീരുമാനത്തിന് വിട്ടുകൊണ്ട് ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കേണ്ട. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ തെരുവിലിറങ്ങി ചെയ്തിരിക്കുമെന്ന് ഞങ്ങൾക്ക് അത്രമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.